നമസ്കാരം, ഫാസ്റ്റ് ക്രിക്കറ്റ് വാർത്തയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിക്കറ്റ് ലോകത്തെ ഏറ്റവും പുതിയ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്ത്യൻ ക്രിക്കറ്റിൽ ഒരുപിടി സൂപ്പർ താരങ്ങൾ ഇപ്പോഴുണ്ടെങ്കിലും അവർക്കൊന്നുമില്ലാത്ത വലിയ ആരാധക പിന്തുണയാണ് മലയാളികളുടെ അഭിമാനമായ സഞ്ജു സാംസണിനുള്ളത്. ലോകത്ത് എവിടെ പോയാലും അദ്ദേഹത്തിന് ആരാധകരിൽ നിന്നും ലഭിക്കാറുള്ള സ്നേഹവും പിന്തുണയുമെല്ലാം അതിശയിപ്പിക്കുന്നതാണ്. എന്തുകൊണ്ടാണ് ഇത്രയും അധികം പേർ തനിക്കുള്ളതെന്ന് ഒരിക്കൽ കൂടി സഞ്ജു കാണിച്ചു തന്നിരിക്കുകയാണ്. ഏഷ്യാ കപ്പിനായി ആദ്യ പരിശീലന സെഷൻ എത്തിയപ്പോൾ ഒരു കുട്ടി ആരാധകന് അദ്ദേഹം നൽകിയ ഉറപ്പിന്റെ ഒരു വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുന്നത്. എന്തായിരുന്നു സംഭവമെന്നറിയാം. ദുബായിലെ ICC അക്കാദമിയിലാണ് ശനിയാഴ്ച ഇന്ത്യൻ താരങ്ങൾ പരിശീലന സെഷനുവേണ്ടി ടീം ബസ്സിലെത്തിയത്. വേദിയിലെത്തിയ ബസ്സിൽ നിന്നും ഇന്ത്യൻ താരങ്ങൾ പുറത്തേക്കിറങ്ങുന്ന ദൃശ്യങ്ങളാണ് സ്പോർട്സ് യാരി പങ്കുവച്ചിരിക്കുന്നത്. ഇതിനിടെ ബസ്സിൽ നിന്ന് ഹാർദിക് പാണ്ഡ്യ, ബാറ്റിംഗ് കോച്ച് സിതാൻഷു കോട്ടക്, ദിലീപ്, ശിവം ദുബെ, സഞ്ജു സാംസൺ എന്നിവർ പുറത്തേക്കിറങ്ങി വേദിയിലേക്ക് നടക്കുകയും ചെയ്തു. ഇതിനിടെയാണ് കാത്തുനിന്ന ആരാധകക്കൂട്ടത്തിൽ നിന്ന് ഒരു കുട്ടി ആരാധകൻ സഞ്ജു സാംസൺ, സഞ്ജു എന്നിങ്ങനെ അദ്ദേഹത്തെ വിളിച്ചുകൊണ്ടിരുന്നത്. ബസ്സിറങ്ങവേ ഇത് കേട്ട സഞ്ജു ഈ കുട്ടിയെ നോക്കിയ ശേഷം പിന്നീടാവാമെന്ന് എന്ന് ഹിന്ദിയിൽ പറഞ്ഞുകൊണ്ട് പരിശീലന വേദിയിലേക്ക് പോവുകയായിരുന്നു. അദ്ദേഹത്തിന്റെ ഓട്ടോഗ്രാഫോ സെൽഫിയോ ആവാം ഈ ആരാധകൻ ആഗ്രഹിച്ചതെന്ന് ഉറപ്പാണ്. മറ്റു പല ഇന്ത്യൻ താരങ്ങളെയും പോലെ സഞ്ജുവും ഈ കുട്ടി ആരാധകന്റെ വിളി അവഗണിച്ച് ഒന്നും മിണ്ടാതെ വേണമെങ്കിൽ പോകാമായിരുന്നു. പക്ഷെ ഒരു കുട്ടിയായിരുന്നിട്ടുകൂടി അദ്ദേഹം വളരെ മാന്യമായി മറുപടി നൽകുകയും പിന്നീടാവാമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു. സഞ്ജുവിന്റെ ഈ സൗമ്യമായ പെരുമാറ്റത്തെ സോഷ്യൽ മീഡിയയിലും ആരാധകർ പ്രശംസിക്കുകയാണ്. ഏഷ്യ കപ്പിൽ UAEയുമായി ചൊവ്വാഴ്ച നടക്കാനിരിക്കുന്ന ഇന്ത്യയുടെ ആദ്യ പോരാട്ടത്തിൽ സഞ്ജു സാംസണെ കളിപ്പിച്ചേക്കില്ലെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. ആദ്യ ദിനത്തെ പരിശീലന സെഷനാണ് ഇക്കാര്യത്തിൽ നിർണായക സൂചന നൽകുന്നത്. പരിശീലന സെഷനിൽ ഒരിക്കൽ പോലും സഞ്ജു വിക്കറ്റ് കീപ്പിംഗ് ഗ്ലൗസ് അണിഞ്ഞ് പരിശീലനം നടത്തുന്നത് കാണാനായില്ല. പകരം ജിതേഷ് ശർമ്മയാണ് കീപ്പിംഗിൽ പരിശീലനം നടത്തിയത്. മാത്രമല്ല, കീപ്പിംഗിൽ ജിതേഷിനെ സഞ്ജു സഹായിക്കുന്നതും കാണാമായിരുന്നു. അദ്ദേഹത്തിന് ബോൾ ത്രോ ചെയ്തു കൊടുത്ത സഞ്ജു ഇടയ്ക്ക് മികച്ച ക്യാച്ചുകളെടുത്തപ്പോൾ അഭിനന്ദിക്കുകയും ചെയ്തിരുന്നു. ആദ്യ കളിയിൽ സഞ്ജുവിനെ ബെഞ്ചിലിരുത്തി ജിതേഷിനെ കീപ്പറായി കളിപ്പിക്കാനുള്ള സാധ്യതയാണ് ഇതിൽ നിന്നും വ്യക്തമാവുന്നത്. ശുഭ്മൻ ഗിൽ വൈസ് ക്യാപ്റ്റന്റെ റോളിൽ ഇന്ത്യൻ T20 ടീമിലേക്ക് മടങ്ങിയെത്തിയതാണ് സഞ്ജുവിന് വൻ തിരിച്ചടിയായത്. അല്ലായിരുന്നെങ്കിൽ അഭിഷേക് ശർമ്മയ്ക്കൊപ്പം അദ്ദേഹം ഓപ്പണിംഗിൽ ഇറങ്ങുമായിരുന്നു. എന്നാൽ ഇനി സഞ്ജുവിന് ഓപ്പണിംഗ് മറക്കേണ്ടിവരും. ഗില്ലും അഭിഷേകുമാവും ഫസ്റ്റ് ചോയ്സ് ഓപ്പണർമാർ. മധ്യനിരയിൽ സഞ്ജുവിന്റെ റെക്കോർഡ് മോശമായതിനാൽ ജിതേഷിനെ കളിപ്പിക്കാനാണ് ടീം മാനേജ്മെന്റ് ആലോചിക്കുന്നത്.